മണിപ്പൂരിൽ അക്രമം അവസാനിപ്പിച്ചുകൊണ്ട് സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണെന്ന് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ. കലാപത്തിൽ വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. ഇതുവരെ സ്വീകരിച്ച നടപടികളുടെ വിശദാംശങ്ങളും മുദ്രവെച്ച കവറിൽ നൽകണമെന്ന് സുപ്രീം കോടതിയുടെ നിർദ്ദേശം.
മണിപ്പൂരിൽ സമാധാന നീക്കങ്ങൾ പുരോഗമിക്കുകയാണെന്നും അക്രമം തടയുന്നതിനും ആയുധങ്ങളും വെടിക്കോപ്പുകളും പിടിച്ചെടുക്കുന്നതിനുമാണ് പ്രഥമ പരിഗണനയെന്നും സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. സർക്കാരും സുരക്ഷാ ഉദ്യോഗസ്ഥരും സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ടെന്നും സംസ്ഥാനത്തിനു വേണ്ടി ഹാജരായ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കോടതിയിൽ വ്യക്തമാക്കി. തുടർന്ന് കലാപവുമായി ബന്ധപ്പെട്ട വിശദമായ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടു. കലാപത്തിൽ സ്വത്തുവകകളുടെ നാശനഷ്ട കണക്കുകൾ, പ്രതികൾക്കെതിരെ സ്വീകരിച്ച നിയമ നടപടി തുടങ്ങി വിശദ വിവരങ്ങൾ റിപ്പോർട്ടിലുണ്ടാകണമെന്നും ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയും ജസ്റ്റിസ് സഞ്ജയ് കുമാറും അടങ്ങിയ ബെഞ്ച് വ്യക്തമാക്കി. സംസ്ഥാനത്തെ പുനരധിവാസ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ സുപ്രീം കോടതി നിയോഗിച്ച ജസ്റ്റിസ് ഗീതാ മിത്തൽ സമിതി കോടതിക്ക് റിപ്പോർട്ടുകൾ സമർപ്പിച്ചിട്ടുണ്ടെന്ന് അറിയിച്ചു. കേസ് വിശദമായ വാദം കേൾക്കുന്നതിനായി 2025 ജനുവരി 20-ലേക്ക് മാറ്റിവെച്ചു. janam, ഡൽഹി.